ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ പൂജാമുറിയിൽ പോയിട്ട് വന്ദനയെക്കുറിച്ച് പറയുകയാണ്. ഇനിയും എന്റെ മനസ്സിൽ വന്ദനയെക്കുറിച്ച് ഒരു ചിന്തകളും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ തീരുമാനിക്കുന്നു. പെട്ടെന്ന് കുറുപ്പും എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. ജിതേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ആഹാരം പോലും കഴിക്കാതെ പോകുന്നതെന്നൊക്കെ. ജഗന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകൻ കല്യാണത്തിന് വന്നിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു. എല്ലാവർക്കും ഇവനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇവന്റെ പെരുമാറ്റം കണ്ടിട്ട് എന്റെ കൂട്ടുകാരൊക്കെ കണ്ണു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, ഇവൻ എന്റെ മകനല്ലേ, എന്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ നന്നായിട്ട് കല്യാണ സ്ഥലത്ത് പെരുമാറിയെന്നൊക്കെ പറയാണ്. എനിക്ക് വിക്രമിന്റെ അച്ഛനായിട്ട് നിൽക്കാനൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ അതുകൊണ്ട് ഭാവിയിൽ നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അച്ഛമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എങ്കിലും ആഹാരം കഴിക്കാതെ പോകുന്നത് ശരിയായില്ലെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹത്തിന് പങ്കെടുക്കണമെന്നേ ആഗ്രഹിച്ചതല്ലെന്നൊക്കെ. പക്ഷെ ഓഡിറ്റോറിയത്തിൽ വന്നപ്പോൾ പങ്കെടുക്കുന്നതും എല്ലാത്തിനും സഹകരിക്കുന്നതുമാണ് ഒരു രാഷ്ട്രീയക്കാരന് നല്ലതെന്നൊക്കെ തോന്നിയെന്നൊക്കെ പറയുന്നു. ജഗൻ പറയുന്നത് കേൾക്കുമ്പോൾ കുറുപ്പിനൊന്നുകൂടെ സന്തോഷമാകുന്നുണ്ട്. കുറുപ്പ് അച്ചമ്മയോട് പറയുന്നുണ്ട്, ആഹാരം കഴിക്കുന്നതിലല്ല കാര്യം, അവന് ബുദ്ധിയുണ്ടെന്നൊക്കെ പറയുന്നു. എല്ലാരും പോയതിനു ശേഷം ജഗന്റെ ഏട്ടത്തിയാണെങ്കിൽ ഏട്ടനോട് പറയുന്നുണ്ട്, ശരിക്കും ജഗൻ അവിടെ നിന്നതിന്റെ കാര്യം ഇവിടെ ആർക്കും മനസ്സിലാകാത്തതാണോ ആയില്ലെന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല, പക്ഷെ എനിക്ക് കാര്യം അറിയാമെന്ന് പറയുന്നു. ജിതേന്ദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും കാര്യം അറിയാം, ആ വന്ദനയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടിയല്ലേ ജഗൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. ജിതേന്ദ്രന്റെ ഭാര്യയ്ക്ക് സന്തോഷമാകുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നോ, ഇത്രയും മനസ്സിലാക്കിയോ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും അവൻ വന്ദനയുടെ പുറകെ തന്നെ പോകണം, അവളെ തന്നെ വിവാഹം കഴിക്കുകയും വേണം. ആ ജാതകദോഷമുള്ള പെണ്ണ് ജഗന്റെ ജീവിതത്തിൽ വന്നാൽ അവന്റെ ജീവിതം തകരാറിലാകും. പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭരിക്കുന്നതും എടുക്കുന്നതും നിങ്ങളായിരിക്കുമെന്നൊക്കെ പറയുന്നു. കുറുപ്പിന്റെ അടുത്ത അനന്തരാവകാശിയായിട്ട് നിങ്ങൾ മാത്രം ഇരുന്നാൽ മതിയെന്നൊക്കെ പറയാണ്. ജിതേന്ദ്രന്റെ ഭാര്യ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നിലും ഇടപെടാതിരുന്നാൽ മതി, ഇനിയും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വന്ദനയും ദിയമോളും എല്ലാവരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ദന വിക്രമിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ദിയമോൾ വന്ദനയോട് പറയുന്നുണ്ട്, വർഷയാന്റി ഇപ്പോൾ വീട്ടിൽ കയറിയിരിക്കുമല്ലേ, വിക്രമങ്കളുടെ വീട്ടിൽ കയറിയിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കാണ്. വന്ദനയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുമെന്നൊക്കെ ചോദിക്കാണ്. വന്ദനയുടെ ചേച്ചി പറയുന്നുണ്ട്, കല്യാണത്തിന് ഒരുപാട് കൂട്ടം വിഭവങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഏട്ടൻ ജിതേന്ദ്രന്റെ കല്യാണത്തിന് ഇതിലും കൂടുതൽ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇതിലും നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയുന്നു.
സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളെ ആരെയും ആ കല്യാണത്തിന് വിളിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾക്ക് ഇത് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. സുചിത്ര വീണ്ടും ഹരിതയെ സമാധാനപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ട്, കുറുപ്പ് സാർ ഏറ്റവും വലിയ പണക്കാരനാണെന്നൊക്കെ അറിയാം, പക്ഷെ കളിയാക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞതല്ലെന്നൊക്കെ പറയുന്നു. വന്ദനയുടെ ചേച്ചി വീണ്ടും പറയുന്നുണ്ട്, വർഷ ഒരു ഭാഗ്യവതിയായ പെണ്ണാണ്, അവൾക്കിനി ഏതൊക്കെ സ്ഥലത്ത് വേണമെങ്കിലും ഹണിമൂണിന് പോകാം, ഭയങ്കര ഭാഗ്യവതിയാണെന്നൊക്കെ പറയുന്നു. വന്ദനയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, കുറെ നേരമായിട്ട് വിക്രമിനെ പുകഴ്ത്തുകയാണല്ലോ, ഒന്ന് നിർത്താമോ എന്നൊക്കെ ചോദിക്കുന്നു. വന്ദനയുടെ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് എന്താണ് പ്രശ്നം, ഇവൾക്ക് ശരിക്കും കുശുമ്പാണെന്നൊക്കെ പറയുന്നു. ഇവളുടെ വിവാഹം മുടങ്ങിപ്പോയതല്ലേ, അതുകൊണ്ടാണ് ഇവൾക്ക് കുശുമ്പെന്നൊക്കെ പറയാണ്. സുചിത്രയും ഹരിതയും അപ്പോൾ പറയുന്നുണ്ട്, വന്ദനയ്ക്ക് കുശുമ്പൊന്നുമില്ല, പക്ഷേ എന്തോ സങ്കടമുണ്ട്, വിവാഹം കഴിഞ്ഞപ്പോ തൊട്ട് എന്തോ മൂട് മാറിയിട്ടുണ്ട്, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ദിയമോളും പറയുന്നുണ്ട്, വന്ദന അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാറില്ലായിരുന്നു എന്നൊക്കെ. വന്ദനയുടെ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ സത്യമായിട്ടുള്ള കാര്യം നീ തന്നെ പറയാനെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പറയാനായിട്ട് ഒന്നുമില്ലെന്ന്. ആ സമയത്ത് വന്ദനയുടെ ചേച്ചി വീണ്ടും പറയുന്നുണ്ട്, വന്ദനയ്ക്ക് അസൂയയാണെന്ന്. വർഷയും വിക്രമും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം വർഷയോട് ചോദിക്കുന്നുണ്ട്, എന്നെ വിവാഹം കഴിച്ചത് തെറ്റായി പോയെന്നാണോ ചിന്തിച്ചിരിക്കുന്നതെന്ന്, അതുകൊണ്ടാണോ കണ്ണ് നിറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, വീട്ടിൽ നിന്നും അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയൊക്കെ വിട്ട് ഭർത്താവിന്റെ കൂടെ വരുമ്പോൾ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെയായിരിക്കുമെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും വർഷയുടെ അച്ഛനും അമ്മയും സഹോദരനും എല്ലാം ഞാനാണെന്നൊക്കെ. വർഷ പറയുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഞാൻ വിക്രമിനെ വിവാഹം കഴിച്ചത്. ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ എന്റെ അച്ഛനെയും അമ്മയും കാണാമെന്ന് വിക്രം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണെന്നൊക്കെ പറയുന്നു. വർഷയുടെയും വിക്രമിന്റെയും വണ്ടി ഫോളോ ചെയ്ത് ഗുണ്ടകളും വരുന്നുണ്ടായിരുന്നു. വർഷ വിക്രമിനോട് പറയുന്നുണ്ട്, കുറെ നേരമായിട്ട് നമ്മുടെ കാർ ഫോളോ ചെയ്ത് ആരോ വരുന്നുണ്ടെന്ന്. വിക്രം അപ്പോൾ ഡ്രൈവറോട് സ്പീഡിൽ പോകാനെന്ന് പറയുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ധീരതയ്ക്കുള്ള അവാർഡൊക്കെ വാങ്ങിയതല്ലേ, എന്നിട്ട് എന്തിനാണ് പേടിക്കുന്നത്, ഇത്ര ധൈര്യമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നു. വിക്രം അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, നീ ധീരതയ്ക്കുള്ള അവാർഡ് വാങ്ങിയപ്പോൾ എനിക്ക് നഷ്ടമായത് 2 കോടിയുടെ ബിസിനസ്സാണെന്ന്. അതിനെല്ലാം ഉറപ്പായിട്ട് നിന്നോട് പകരം വീട്ടിയിരിക്കും, അതിന്റെ പലിശ ഉൾപ്പെടെ നിന്നിൽ നിന്ന് തന്നെ ഞാൻ മുതലാക്കിയിരിക്കും, നീ ഇനി കഷ്ടപ്പെടാൻ കിടക്കുന്നേ ഉള്ളെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. വിക്രമിന്റെ മനസ്സിലിരിപ്പൊന്നും മനസ്സിലാകാതെ വർഷ വിക്രമിന്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വന്ദനയും എല്ലാവരും വീട്ടിലേക്ക് വരുന്നു. സുചിത്ര വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി, എന്റെ അമ്മയ്ക്കും സന്തോഷമായി, അമ്മയും ഈ വിവാഹത്തിന് വിളിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. വിക്രമിലൂടെയാണ് എല്ലാ ഭാഗ്യവും വർഷയ്ക്കും വരാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. ഹരിത പറയുന്നുണ്ട്, മനോജിനെ ബിസിനസ് തുടങ്ങാനും വിക്രം സഹായിക്കുമെന്നൊക്കെ, അങ്ങനെ എന്റെ കുടുംബത്തിലും വിക്രമിനോട് എല്ലാവർക്കും ബഹുമാനമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദനയുടെ ചേച്ചി പറയുന്നുണ്ട്, എന്റെ പെൺമക്കളെ വിവാഹം കഴിപ്പിക്കാനും വിക്രം സഹായിക്കുമെന്നൊക്കെ. എല്ലാരും വിക്രമിനെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് വന്ദനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല.
വന്ദന വിക്രം ഒരാളെ കൊല്ലാൻ പറഞ്ഞ കാര്യമൊക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.